മുൻ മുഖ്യമന്ത്രിയും രാജ്യത്തെ ഏറ്റവും മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന വി എസ് അച്യുതാനന്ദനെ അനുസ്മരിക്കാൻ kayamkulam ത്ത് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം നടത്തി. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ഉദ്ഘാടനം നിർവഹിച്ചു. വി എസിന്റെ സമരപോരാട്ടങ്ങൾ കേരളത്തിന്റെ ചരിത്രമായി രേഖപ്പെടുത്തുമെന്ന് കെ കെ ശൈലജ പറഞ്ഞു.
മുൻ മുഖ്യമന്ത്രിയും സിപിഎമ്മിന്റെ സമുന്നത നേതാവും അനശ്വര സമര പോരാളിയുമായ വി എസ് അച്യുതാനന്ദനെ അനുസ്മരിച്ചുകൊണ്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ kayamkulam ത്ത് സർവകക്ഷി യോഗം നടന്നു. അനുസ്മരണ സമ്മേളനം സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്തു.
നേതാവുമായിട്ട് സഖാവ് വി എസ് തുടർന്നു. വലിയ പോരാട്ടങ്ങളാണ് നടത്തിയത്. നാം ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സമരം ചെയ്യുന്ന അവസരത്തിൽ ഇന്ത്യയുടെ അവസ്ഥ ഫ്യൂഡൽ സമ്പ്രദായം നിലനിൽക്കുന്ന ഒന്നായിരുന്നു. ഭൂമിയുടെ മേലുള്ള അവകാശം നാട്ടുരാജാക്കന്മാർക്കും ഭൂസ്വാമിമാർക്കും ജന്മിമാർക്കുമൊക്കെയായിരുന്നു. സാധാരണക്കാരായ മനുഷ്യർക്ക് ഭൂമിയുടെ മേൽ അവകാശമുണ്ടായിരുന്നില്ല. അവർ ജോലി ചെയ്താൽ ഭൂസ്വാമിമാർ വേണ്ടത്ര കൂലി കൊടുത്തിരുന്നില്ല. നമ്മുടെ കേരളത്തിലും അതങ്ങനെ തന്നെയായിരുന്നു. കേരളമായിട്ട് രൂപം കൊണ്ടിട്ടില്ല. മലബാറും കൊച്ചിയും തിരുവനന്തപുരവും അടങ്ങിയ പ്രത്യേക രാജഭരണ പ്രദേശങ്ങളാണ്. അവിടെയുള്ള ഭൂസ്വാമിമാരും അതുപോലെ തന്നെ ഭരണാധികാരികളും നാട്ടിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആഹാരത്തിനുള്ള വക പോലും എത്തിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് വസ്തുത. ഇന്ത്യയുടെ പല ഗ്രാമങ്ങളിലും എന്നതുപോലെ കേരളമായി രൂപം കൊണ്ട ഈ പ്രദേശങ്ങളിലും വലിയ പട്ടിണിയായിരുന്നു. മനുഷ്യർ പട്ടിണി കിടക്കുമ്പോൾ തമ്പുരാക്കന്മാരുടെ ജന്മിമാരുടെ പത്തായത്തിൽ നെല്ല് നിറഞ്ഞ് കവിയുകയായിരുന്നു. ഭൂമിയുടെ അവകാശമുള്ള ജന്മിമാർ അവരുടെ പാടത്തും പറമ്പത്തും പണിയെടുക്കുന്നവരെ ടെനൻസായിട്ടാണ്, കുടിയാന്മാരായിട്ടാണ് കണക്കാക്കിയിരുന്നത്. ജന്മിയുടെ പറമ്പിൻ്റെ ഓരത്തെവിടെയെങ്കിലും ചെറിയ കുടില് കെട്ടി അവർക്ക് താമസിക്കാം, ജന്മിക്ക് വേണ്ടി അധ്വാനിക്കാം, കുറച്ച് കാശ് കയ്യിലുണ്ടെങ്കിൽ ജന്മിയോട് പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്യാം.
വി എസിന്റെ സമര പോരാട്ടങ്ങൾ കേരളത്തിന്റെ ചരിത്രമായി രേഖപ്പെടുത്തുമെന്നും തൊഴിലാളികളുടെ അവകാശങ്ങൾക്കായും നാടിന്റെ വികസനത്തിനുമായും വി എസ് നടത്തിയ പോരാട്ടങ്ങൾ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠിക്കണമെന്നും ഏതൊരു വിഷയവും പഠിച്ച് അവതരിപ്പിക്കുക എന്നത് വി എസിന്റെ പ്രത്യേകതയാണെന്നത് പുതുതലമുറ ഉൾക്കൊള്ളണമെന്നും കെ കെ ശൈലജ പറഞ്ഞു.
അണികൾ അങ്ങനെ ഉച്ചത്തിൽ വിളിക്കാറുണ്ട്, ഞങ്ങളിലൂടെ ജീവിക്കും എന്ന് വെച്ചാൽ നിങ്ങളെല്ലാം തുടങ്ങി വെച്ചത്, നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനം ഞങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കും എന്നുള്ളതിൻ്റെ സാക്ഷ്യപത്രമാണത്. അങ്ങനെയാണെങ്കിൽ നൂറുകണക്കിന് ആളുകൾ വി എസിൻ്റെ ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാവുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും സാമുദായിക സംഘടനകളിലൊക്കെ പെട്ടിട്ടുള്ള ആളുകൾ അദ്ദേഹം ചെയ്ത നല്ല കാര്യങ്ങൾ ഓർമ്മിച്ച് അത് അവനവൻ ഇരിക്കുന്ന ഇടത്ത് നിന്ന് അത്തരം കാര്യങ്ങളെല്ലാം തുടരുന്നതിന് വി എസിനെ പോലുള്ള എല്ലാ നേതാക്കളുടെയും തീരുമാനിക്കുന്നു. എന്തായാലും വി എസ് ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞ ഭാഗ്യവാനായിട്ടുള്ളൊരു നേതാവാണ്.
Kayamkulam SNDP union ഹാളിൽ ചേർന്ന യോഗത്തിൽ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി ഗാനകുമാർ അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി ബി അബിൻ ഷാ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
കേരളത്തിന്റെ സാമൂഹ്യ വികാസത്തിനൊപ്പം മുന്നേറി ആധുനിക കേരളം രൂപപ്പെടുത്തുന്നതിൽ ജീവിതം സമർപ്പിച്ച വിപ്ലവകാരിയായിരുന്നു അദ്ദേഹം. ജീവിത പ്രയാസങ്ങളിൽ ഉലയുമ്പോഴും പതറാതെ നെഞ്ചുക്കോടെ ജന്മിത്തത്തെ മുഖാമുഖം നേരിട്ട നേതാവായിരുന്നു സഖാവ്.
സംസ്ഥാന control commission chairman advocate K S Babujan, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം G Harishankar, advocate U Prathibha MLA, Sheikh P Haris, വിവിധ കക്ഷി നേതാക്കളായ advocate A Shajahan, advocate E Sameer, Palamuttathu Vijayakumar, A Irshad, Joseph John, Zakir Mallancheri, Liyakath Parambi, Shanavas Parambi, K Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
പ്രത്യേകിച്ച് വലിയ രാഷ്ട്രീയ പാർട്ടികളിലൊന്നും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോടൊന്നും അനുഭാവം പ്രകടിപ്പിക്കാത്ത ഒരു സുഹൃത്ത് ഒരു സന്ദേശത്തിലൂടെ എന്നോട് പറഞ്ഞു, MLA പോകുമ്പം എനിക്ക് എൻ്റെ ഒരു പുഷ്പം കൂടി ഒന്ന് വെക്കുമോ എന്ന് ചോദിച്ചു. അപ്പം അതുപോലെ നിരവധി സന്ദേശങ്ങൾ ദൂരെ ഇരുന്ന് നമ്മളോട് പറയണേ. മക്കൾ അവർ നമ്മൾ VSൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സമയം അതേ സമയം രാത്രിയിൽ സ്വന്തം വീടിൻ്റെ ടെലിവിഷനിലൂടെ ഈ ചടങ്ങുകൾ കണ്ടുകൊണ്ട് അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിച്ച കുരുന്നുകളെ നമ്മൾ കണ്ടു. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള മനുഷ്യർ ഒന്നിച്ചൊന്നായി ഒരേ വികാരത്തോടു കൂടി ഒരു മനുഷ്യനോടൊപ്പം നിൽക്കുന്നെങ്കിൽ ആ മനുഷ്യൻ എത്ര വ്യത്യസ്തനായിരുന്നു എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ?
CD NET News, Kayamkulam.